കായംകുളം സി പി എമ്മിൽ വീണ്ടും പരാതി. ഭാര്യയോട് അശ്ലീല സംഭാഷണം നടത്തിയെന്ന പേരിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പാർട്ടി അംഗം പരാതി നൽകി. കായംകുളം പുതുപ്പള്ളി എൽ സി സെക്രട്ടറിക്കെതിരെയാണ് ഈ പരാതി. മൂന്ന് മാസം മുൻപ് പരാതി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും നൽകിയിട്ടും നടപടിയില്ലെന്നും ഇപ്പോഴത്തെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, വലിയ നാണക്കേടാണ് പാർട്ടിക്ക് വീണ്ടും ഇത്തരത്തിൽ അശ്ലീല സന്ദേശം അയച്ചു അല്ലെങ്കിൽ അശ്ലീല സംഭാഷണം നടത്തിയെന്നുള്ള ആരോപണങ്ങൾ കായംകുളത്ത് പാർട്ടിയെ വിട്ടൊഴിയുന്നതേയില്ല. ഇപ്പോൾ ഈ കായംകുളത്ത് സി പി എമ്മിൽ പുതുതായി ഉയർന്നിരിക്കുന്ന ഈ ഒരു പരാതിയുടെ ഉള്ളടക്കം എന്താണ്?
സി പി എമ്മിലെ വിവാദങ്ങളൊന്നും വിട്ടൊഴിയുന്നില്ല. കായംകുളത്ത് ഇപ്പോൾ വീണ്ടും ഒരു പരാതി, അതും ഭാര്യയോട് അശ്ലീല സംഭാഷണം നടത്തിയെന്നാണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പാർട്ടി അംഗം പരാതി നൽകിയത്. ഈ അശ്ലീല സംഭാഷണം നടത്തിയെന്ന പറയ ആ സ്ത്രീയും പാർട്ടി അംഗം തന്നെയാണ്. എൽ എൽ ബി വിദ്യാർത്ഥിനിയായ ലോക്കൽ കമ്മിറ്റി പാർട്ടി അംഗത്തിന്റെ ഭാര്യയോടാണ് കായംകുളം പുതുപ്പള്ളി എൽ സി സെക്രട്ടറി അശ്ലീല സംഭാഷണം നടത്തിയെന്ന പരാതി വന്നിരിക്കുന്നത്. ഈ പരാതി മൂന്ന് മാസം മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആ സമയത്ത് തന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റിക്കും ഒപ്പം തന്നെ ജില്ലാ നേതൃത്വത്തിനും മഹിളാ അസോസിയേഷൻ അടക്കം പരാതി നൽകിയിരുന്നു. പക്ഷേ യാതൊരു തീരുമാനവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരാതി നൽകിയ കാര്യം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പാർട്ടി അംഗം വെളിപ്പെടുത്തിയിട്ടുള്ളത്. തങ്ങളുടെ ഒരു കുടുംബ പ്രശ്നത്തിൽ മധ്യസ്ഥനായി എത്തിയ ശേഷം ഭാര്യയുടെ നമ്പറിൽ പതിവായി വിളിച്ച് ഇയാൾ അശ്ലീല സംഭാഷണം നടത്തുമായിരുന്നു എന്നാണ് പരാതി. കായംകുളം പുതുപ്പള്ളി കമ്മിറ്റി സെക്രട്ടറിക്കെതിരെയാണ്, യേശുദാസിനെതിരെയാണ് ഇത്തരത്തിലൊരു പരാതി ഇപ്പോൾ വന്നത്. ഈ ഭാര്യ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടും മറ്റൊരു നമ്പറിൽ നിന്നും വിളിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഫോൺ റെക്കോർഡുകൾ നൽകിയപ്പോൾ ആവർത്തിക്ക ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് ഈ യേശുദാസ് പറഞ്ഞു. പക്ഷേ വീണ്ടും ഫേസ്ബുക്ക് വഴി ഈ യുവതിയെ ശല്യപ്പെടുത്താൻ ശ്രമിച്ചു. ഇരുപത്തിയഞ്ചുകാരിയായ എൽ എൽ ബി വിദ്യാർത്ഥിനിയോടാണ് ഈ യേശുദാസ് എന്ന് പറയുന്ന പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അപമര്യാദയായി പെരുമാറിയത്. മൂന്ന് മാസം മുമ്പ് സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഒപ്പം തന്നെ പി എസ് സുജാതയ്ക്കും മന്ത്രി സജി ചെറിയാനും പരാതി നൽകിയിരുന്നു. എന്നിട്ടും നടപടിയൊന്നും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ അടുത്ത ദിവസം ജില്ലയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. അതിനായി ഗോവിന്ദ മാസ്റ്റർ എത്തുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പരാതി തങ്ങൾ തങ്ങൾ ജില്ലാ നേതൃത്വത്തിനടക്കം നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള പരിഹാരവും പാർട്ടി കണ്ടില്ല എന്ന കാര്യം ഗോവിന്ദ മാസ്റ്റർ അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പരാതി പരാതിക്കാരൻ തന്നെ ഇതുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ഈ കുറച്ചു കാലത്തിനിടയിൽ കായംകുളം കായംകുളത്ത് സി പി എമ്മിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ സ്ത്രീ സംബന്ധമായ വിഷയത്തിൽ പരാതി ഉയർന്നിരുന്നു. ഈ സമയത്ത് അയാളുടെ ഭാര്യ തന്നെയാണ് വിപിൻ സി ബാബുവിനെതിരെ പരാതി നൽകിയത്. എന്തായാലും ആ കാര്യങ്ങളെല്ലാം തന്നെ പാർട്ടി ഒതുക്കി തീർത്തിട്ടുണ്ട്. ഒതുക്കി തീർക്കുന്നതിൽ മാത്രമാണ് ആലപ്പുഴയിലെ സി പി എം മുന്നിട്ടിറങ്ങുന്നത്. ഇത് ഒരു തരത്തിലും പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പരാതികൾ പോലും പരിഹരിക്കാനായി ശ്രമിക്കുന്നില്ല. ലക്ഷ്മി.
നിഷയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.